Hi guys, welcome back another video. So guys, നമ്മൾ ഇന്നുള്ള Kozhikode Kozhikode നമ്മൾ subscribers ന് free shopping കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. സോ ഗൈസ്, നമ്മൾ ഇന്ന് Kozhikode subscribers ന് free shopping കൊടുക്കാൻ പോവാണ്. സംഭവം കിടലായിരിക്കും, ഒരു ട്വിസ്റ്റ് ഉണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. അപ്പം നേരെ വീട്ടിൽ കിടക്കാം, let's go. Hi bro, do you know me? അറിയോ?
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ആക്കിനാ? സബ്സ്ക്രൈബ് ആക്കിനാ ഇപ്പോൾ ഒരു ഓഫർ ആണ് തരാം. കാണിക്ക്.
ഇല്ല, കാണില്ല, ആക്കിയില്ല.
ആക്കിട്ടാ? ആക്കിയിട്ടില്ല, ആക്കിട്ടില്ല.
പേരെന്താ?
എന്തുവാ അബ്തർ Abthar Vlogs ആക്കിട്ടില്ലല്ലേ? പക്ഷേ മിസ്സായല്ലേ?
ഉം, ഉണ്ടാവൂല.
അനാ അറിയാലേ നിങ്ങക്ക് ലൈക്ക് ചെയ്യലുണ്ട്.
ലൈക്ക് ചെയ്യലുണ്ട്. ഉം.
എന്തെങ്കിലും സബ്സ്ക്രൈബ് ആക്കിനെങ്കിൽ കിട്ടിട്ടില്ലേ?
കിട്ടീനി.
കിട്ടിട്ടിനി.
നഷ്ടായി.
Kozhikode വന്നിട്ട് സബ്സ്ക്രൈബ് ആക്കിട്ടാ വിഷമല്ലേ? സാരല്ല, പോട്ടെ, വിഷമിച്ചോ.
ഉം, വിഷമായി.
പേരെന്താ?
ഷഫ്ന.
നമുക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
എങ്ങനെ?
നമുക്ക് ചെറിയൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ആ,
Do show me? കാണിക്ക്. ഷെഫ്ന എന്തോ അടിച്ച എൻ്റെ പേരുന്നു, എന്തോ അടിച്ചത്, സാരല്ല. Okay, thank you, subscribe my channel. Okay, നിനക്ക് മുപ്പത് സെക്കൻഡ് സമയമുണ്ട്, പക്ഷെ ആയിരം റുപ്യനുള്ളിൽ സാധനം എടുക്കാൻ പാടുള്ളൂ.
അത്
ഓള് വിട്ടെടുത്തില്ല.
ആ,
എന്താ ആയിരം എന്താ? ആ
അപ്പൊ ആ ഓക്കെ, ഒന്നുമില്ല.
അപ്പൊ എന്താ പോന്ന്? ഏ അതായത് മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ ആയിരത്തിനധികം പൈസ എടുത്തു കഴിഞ്ഞാല് അത് സാധനം തരില്ല.
ആ,
ഏ
അതിപ്പോ ഇങ്ങനെ എനിക്ക് അതിന്റെ പൈസ അറിയില്ലല്ലോ.
ഓൾമോസ്റ്റ് നോക്കിയെടുക്കാം, മുപ്പത് സെക്കൻഡ്സ് ഉണ്ട്.
അപ്പൊ ലൈന് കുറഞ്ഞാ പിന്നെ എടുത്തോടെ.
കുറഞ്ഞ കൂടാൻ പാടില്ല. ട്രിപ്പിൾ നയൻ ആയിക്കോ, അല്ല തൗസൻഡ് ആയിക്കോ, no problem. Your time starts now. Laisa Laisa first എടുത്ത് ബില്ലടിക്കുമ്പോ ആയിരം കൂടാൻ പാടില്ല. ഇങ്ങനെ ഭാര്യ എടുക്കുന്നുണ്ട്. ആയിരം കൂടിയ പൈസ അത് തരില്ല മോളാ. കാര്യം പറഞ്ഞേ, അന്റെ അന്റെ മനസ്സ് അന്റെ മനസ്സ് അറിയുന്നോണ്ട് നിന്നോള്. മല്ല മല്ല സാധനം ഭാര്യ എടുക്കുന്നുണ്ട്. വെർക്കാ ഡയറി മിൽക്ക് ഏട്ടത്തി ഏട്ടത്തി കാണിച്ചു കൊടുക്കുന്നു. ഇടുണ്ട് ഉണ്ട് ഉണ്ട്.
കൂടൂല, കൂടൂല.
കൂടെ ഞാൻ ഞാൻ എത്ര പൈസ പറഞ്ഞേ?
ആയിരം.
ഞാൻ ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് ഒന്ന് പിടിച്ചോ. ഓക്കെ, ടൈം കഴിഞ്ഞ് എത്ര?
ഏ, ആയിരം കുറ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആയിരം ആയിട്ടില്ല അല്ലേ? ആണാ, അഥവാ ആയിരം എന്നെ പറയണ്ടോ, ഓളാന്ന്. ഏ ഓളാന്ന്. ഓക്കെ, ഓള ഓളെ പേരെന്ത്?
ശബന.
ശബന. ഒരു കാര്യമല്ലോ. ഏറും ബില്ല് ബില്ല് ഫ്രീ ഉണ്ടപ്പോ ബില്ലടിക്കുന്ന ആള് ബിസി ആണല്ലോ, ഭയങ്കര ബിസി. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇവിടെ സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം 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 അല്ലേ?
ആ,
ഇപ്പൊ നോക്കോ, ഇപ്പൊ ഈ ചിരിന്റെ ഇപ്പൊ ചിരി ഇപ്പൊ ചിരി മാറുന്ന നോക്കോ, ഇപ്പൊ കരയുന്ന നോക്കോ, ഷബ്നാനെ ചീത്ത വിളിക്കുന്ന നോക്കോ.
ഞാൻ തന്നെ വെച്ച്.
ഏ നീ പറഞ്ഞ എടുത്തിട്ടില്ലേ? ആ വിഷമമുണ്ട് തനിക്ക്. ഏ ഇപ്പൊ ശരിയായി തരാം.
ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഈ എന്നാ മാറ്റി കുതിട്ടോ.
ആയില്ല ആയില്ല, അഞ്ഞൂറിന് മേലെ പോവില്ല, ഞാനാ പറയുന്നത്.
അഞ്ഞൂറ് മേലെ പോവില്ലാന്ന്, അഞ്ഞൂറ് മേലെ പോവില്ലാന്ന് ഉറപ്പല്ലേ?
ആയിരം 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 ആയിരം, ആയിരത്തിന് മേലെ പോവില്ല, ആയിരത്തിന് മേലെ.
ഉറപ്പ്. Let see.
അപ്പൊ എനിക്കൊരു ഇത് തരുമോ?
ഏ
എനിക്ക് എന്തെങ്കിലും ആയിരത്തിന് മേലെ പോയിട്ടില്ലെങ്കിൽ?
പോയില്ലേ നിനക്ക് മൊത്തം ഇതാണ് തരാം. ഓക്കെ, ഇതേ സെയിം സാധനം തരാം. ഓക്കെ, അതോ ആയിരത്തിനോട് പോയി കഴിഞ്ഞാൽ രണ്ടാക്കില്ല. ആ
ആ
സോ ഗൈസ്,
ഞാനാ പറയുന്നത് ആയിരത്തിന് മേലെ.
ആയിരത്തിന് മേലെ പോയില്ലല്ലോ. ഓക്കെ, ആ കമോൺ കമോൺ. ഇവിടെ കുറച്ച് ഡിലേ ഉണ്ട്, അപ്പുറം പോണോ? ആ എടുത്തിരോ? ആ ഒന്ന് പെട്ടെന്നാക്കിയേ, അടുത്ത വീട് എടുക്കണ്ട, അതുകൊണ്ടാണ്.
ആയിരം കണക്ക് മൂന്നെണ്ണം കൊടുത്തിന്.
നിനക്ക് സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്? അങ്ങോട്ട് നോക്കിയേ. അല്ല, ലൈക്ക് അടിക്കാറേ.
എല്ലാരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. പക്ഷെ ഇത് ഉടായിപ്പാ.
എന്തൂടാ ഇപ്പൊ നിന്നോട് വേറെ ഞാൻ പറഞ്ഞ അല്ല,
ആയിരത്തിന്
ആയിരം ആവൂലടി, don't worry.
Don't worry ഏട്ടത്തി പറയുന്ന ആയിരം ആയില്ല അല്ലേ?
ബാക്കി ഓടെ തന്നോളൂ.
ഏഹ് കേൾക്കരുത് നൂറ്റി ഇത് ഭയങ്കര കണക്കല്ലേ നീ?
എന്നാ എനിക്ക് പറഞ്ഞു തന്നോളൂ ഈ കട.
Don't worry, ആയിരം ആവൂല.
ആവൂല.
ഷബ്ന ഇന്ന് ഹാപ്പി ആന്നേക്കോ, ഷബ്ന ഹാപ്പി ആന്നേക്കോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടുത്ത free shopping വിളിക്കാന്ന് നോക്കാം നമുക്ക്. Let see, let see. ഇപ്പൊ എത്രയായി ബ്രദർ?
അറുന്നൂറ്റി
അറുന്നൂറ്റി എഴുപത്തി ആറ്. മുപ്പത് സെക്കൻഡ് ഇത്ര സാധനം എടുത്തിട്ടോ, മനസ്സിലാക്ക്. മുപ്പത് സെക്കൻഡ് ഇത്ര സാധനം എടുത്തിട്ടോ. ഓക്കെ,
ആയിരം ആവൂല.
പുറകിലെ ഏട്ടത്തി നോക്കുന്നുണ്ട്, ഏട്ടത്തി നോക്കുന്നുണ്ട്.
ബാക്കിണ്ടേ.
ബാക്കി തല്ല്, എന്നെ തല്ല്. ഏ തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്. ഹാപ്പി അല്ലേ? ഇപ്പൊ ഞാൻ പറയട്ടോ, നിനക്ക് അൺലിമിറ്റഡ് അൺലിമിറ്റഡ് സാധനം തന്നാലും ഇത്ര എടുക്കൂ.
എങ്ങനെ?
നിനക്ക് ഇരുപത് സെക്കൻഡ് അൺലിമിറ്റഡ് സാധനം തന്നാലും ഇത്ര എടുക്കൂ, ചിലപ്പോ ഇത്ര എടുക്കില്ല. മനസ്സിലായോ? പക്ഷെ ഇത് കറക്റ്റ് ആണ് അല്ലേ? ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാ.
ഇപ്പൊ ഹാപ്പി ആയല്ലേ? ഫസ്റ്റ് ഞാൻ തമാശക്ക് ഞാൻ പറഞ്ഞു കുറച്ച് ട്വിസ്റ്റ് ഉണ്ടെന്ന്, പക്ഷെ ഇത് ഹാപ്പി ആണ് അല്ലേ?
ആ Happy.
Where's my card? Okay, thank you brother. Okay, അത് കവറിട്ട് കൊടുത്തേ. ആ അടുത്ത അടുത്താളോ അടുത്താളോ അടുത്താളോ. സോ ഗൈസ്, നെക്സ്റ്റ് പേഴ്സൺ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചു തരണം. ഒന്നേ വരൂ. ആ
ഞാൻ സബ്സ്ക്രൈബ്
പുള്ളിക്കാരൻ ഒരു പാട്ടുകാരനാണ്, പുള്ളിക്കാരൻ ഒരു പാട്ടുകാരനാണ്.
യൂട്യൂബ് അല്ലേ?
ആ യൂട്യൂബ് യൂട്യൂബ് സബ്സ്ക്രൈബ് ആയി കാണിച്ചു തരണം.
ഇജ്ജ് മണ്ടിക്ക.
പിങ്ക് കൊടുക്കണോ? യെസ് ഗൈസ്, സബ്സ്ക്രൈബ് ഇടും. അപ്പോൾ you have thirty second. ആയിരം സാധനം എടുത്തോ. ഓക്കെ, ആ ചെക്കൻ ഷോപ്പിൽ പണിയെടുക്കുന്ന ചെക്കൻ ഷോപ്പിൽ പണിയെടുക്കുന്ന കറക്റ്റ് സാധനം അറിയാം. ചെക്കൻ സൂപ്പർ മാർക്കറ്റിൽ പണിയുന്ന ചെക്കനാണ്. അത് മാത്രം ഒരു പാട്ടുകാരനാണ് നമ്മൾ മുമ്പിൽ സാധനം പറക്കുന്നുള്ളത്. പതിനഞ്ച് സെക്കൻഡ്സ് ആയി, ഇനും ടൈം ബാക്കിയുണ്ട്. ഓക്കെ, അത് തുറന്നിട്ട് വേണ്ടാന്ന് വെച്ചു, അത് തുറന്നിട്ട് വേണ്ടെന്ന് വെച്ച് ഭ്രാന്തായി ചെക്കന്, ചെറുക്കന് ഭ്രാന്തായി, ചെറുക്കൻ ഓടുവാന്ന്.
പറക്ക് പറക്ക്. രണ്ട് സെക്കൻഡ്സ് ബാക്കി, ഒരു സെക്കൻഡ്സ് ബാക്കി. ടൈംസ് അപ്പ് ബാബാ, ടൈംസ് അപ്പ് ബാബാ. ബിങ്കോ വാ. ആ ആ ബ്രദർ, ഓ thank you brother. ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് വെയിറ്റ് ആക്കണോ? ഓക്കെ.
ഇത് മാറിപ്പോയി.
എത്ര ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എത്ര ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഒരു
ഇല്ല, ഗസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് ആയിരത്തിന് ചോടാവും.
ആയിരത്തിനുള്ളിൽ, ആയിരത്തിനധികമാവോ?
ആ ഏ
ഇല്ല അല്ലേ, ആയിരത്തിനുള്ളിലാവോ? ഓക്കെ, ആയിരത്തിനുള്ളിലായി നീ ഓക്കെ, നിനക്ക് എടുത്ത് കൊണ്ടുപോകാം. അല്ലെങ്കിൽ മോനെ ഇത് എടുത്ത് നോക്കേണ്ടി വരും. Okay, let see. Okay, let see.
ഇത് എഴുന്നൂറ് എത്തോ ഡൗട്ടാ.
അഞ്ഞൂറാണ് ഓഫർ. അനക്ക് ഓഫർ ഇട്ടില്ല, ആണെന്ന് ഓഫർ ഇടുന്നു.
എന്താണ് അത്? ഉള്ളിന്റെ ഓഫറായിരുന്നു.
അനക്ക് ഉള്ളി വേണം, ഉള്ളി വേണോ?
ഏ ഏ ഉള്ളിണ്ടോ?
പറക്കണേ, ഉള്ളി വേണോ? ഓഫറുണ്ട് ഉള്ളി. എത്ര എന്താ ഓഫർ ഉള്ളത്?
ഓ ഓഫറുണ്ട്.
അത് ആയിരത്തി അഞ്ഞൂറിന് മുകളിലാവുമ്പോൾ, അല്ല, അഞ്ഞൂറിന് മുകളിലാവുമ്പോൾ രണ്ട് കിലോ ഉള്ളിക്ക് പതിനെട്ട് രൂപ വരുള്ളൂ.
ആ വേണ്ട, അനക്ക് വേണ്ട.
എന്നാ എടുത്തോ. ഉമ്മക്ക് ഉമ്മക്ക് ആവശ്യം വരും. ഉമ്മ ഉള്ളി വാങ്ങാൻ പറഞ്ഞു.
ആ ഏ എടാ, ഒന്നിന് ഒരു കിലോ പതിനെട്ട് റുപ്യ.
അത് ലാഭല്ലേ?
എത്ര എത്ര ഉള്ളിക്ക്?
സില്ലേച്ചി, സില്ല സില്ല.
വലിയ ഉള്ളിക്ക് ലാഭല്ലേ?
നാലുള്ളി.
ആ
ആ ആ ആരാ വിളിച്ചിപ്പോ?
ആര് ഉള്ളിയാണ്.
ആ നിക്ക് നിക്ക്, അത് പോമായിക്കോ. ബില്ല് തരാൻ. ആ ബില്ല് തരാൻ. എത്ര എത്ര?
തൊള്ളായിരത്തി എഴുപത്തൊമ്പത്, തൊള്ളായിരത്തി എഴുപത്തൊമ്പത്.
ഏ യാ മോനെ, തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് അല്ലേ? ഹാപ്പി അല്ലേ? ആ ഇവിടെ carry bag, you want carry bag?
ബസ്സിലല്ലേ.
ഇപ്പൊ എത്ര? ഇപ്പൊ തൊള്ളായിരത്തി എഴുപത്തൊമ്പത്. എട്ട് റുപ്യ അല്ലേ? എടുത്തോ സാറല്ലോ, നമുക്ക് ആയിരം റുപ്യ ഉണ്ട്. എടുത്തോ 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 എടുത്തോ. ആ ഓക്കെ, അഞ്ച് അഞ്ച് അഞ്ച്.
എന്തായി?
ഹാപ്പി അല്ലേ ബ്രദർ?
ഹാപ്പി.
ഹാപ്പി അല്ലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തു.
ആ do like പറഞ്ഞ. നമ്മൾ സബ്സ്ക്രൈബ് എന്ത് പറയാനുള്ളത്?
ലഡു ലൈക്ക് ലൈക്ക് സബ്സ്ക്രൈബ്.
നമ്മളെ പരിപാടിയുടെ അഭിപ്രായം എന്ത്?
ഏ അഭിപ്രായം നല്ല അഭിപ്രായമാണ്.
നമ്മളെ പരിപാടിയോട് അഭിപ്രായം?
ഇങ്ങനെ അവനെ കിട്ടിയാൽ നിങ്ങൾക്ക് മുതലാവും.
ആ ഓക്കെ, തിരിച്ച്. ആ ഓ ആ സോറി ബ്രദർ.
അടുത്താളോട്
ആ അടുത്താളെ നമുക്ക് തപ്പാണ്ട്. ഓക്കെ, ഡോൺ.
ഷബന.
മറ്റേ പുള്ളിക്കാരത്തിന്റെ കേട്ടിട്ടാന്ന് എന്നോട് ഫസ്റ്റ് പറഞ്ഞാൽ വീട് നിൽക്കുന്നില്ല, എനിക്ക് വീട് നിൽക്കാൻ താല്പര്യമില്ല എന്ന്. ഏ അല്ലേ? ഇപ്പൊ എന്ത് പറ്റി?
ഓ, മിഠായി ഒക്കെ കണ്ടപ്പോ
ഓ മുട്ടായിയുടെ കൊതി കൊടി കാരണം കുട്ടിക്ക് നിൽക്കാൻ ആഗ്രഹം വന്നു. ഓക്കെ, സബ്സ്ക്രൈബ് കാണിക്ക്.
ഫോൺ അവിടെ.
ആണേ, ഓളെ ഫോൺ കൊടുക്കണം, ഓളെ ഫോൺ കൊടുക്ക്, ഓളെ ഫോൺ കൊടുക്ക്. സബ്സ്ക്രൈബ് കാണിക്കാണ്ട് സാധനം കൊടുക്കണമെന്നില്ല.
അല്ല, ഇത് നിന്റെ ഫോൺ ബാഗിലാ.
ഞാൻ എന്ത് സബ്സ്ക്രൈബ് ചെയ്തു?
വീഡിയോസ് കാണലുണ്ടോ? ആ ഓക്കെ, ആ കാണിക്ക് കാണിക്ക്. നീ വീഡിയോസ് കാണലുണ്ടോ? YouTube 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 YouTube. എന്ത് പേടിക്കുന്നത് പേടിക്കുന്നത്? നോക്ക് നോക്ക് നോക്കട്ടെ. വാ സബ്സ്ക്രൈബ് വാ വാ.
ആ
എനിക്ക് മുപ്പത് സെക്കൻഡ് സമയമുണ്ട്, മനസ്സിലായല്ലേ?
ഫോൺ പിടിക്കോ, ഫോൺ പിടിക്കോ.
ആ പൊടി. ആ മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. ആയിരം ഉറുപ്പിക ഒന്ന് എടുത്തോ, ഒന്നെടുത്തോ.
ആയിരം രൂപ എന്തെടുക്കും?
ഇതോളൂ മുപ്പത് സെക്കൻഡ് സമയമുള്ളൂ കേട്ടോ. ഓക്കെ, മാഗിയാ നൂഡിൽസാ?
ആ, ഞാൻ എന്ത് എന്തെടുത്താലോ?
എന്തെടുക്കും എന്തെടുത്തോ, അതിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം, അത് നിന്റെ ഇഷ്ടം. ആയിരം എന്തെടുത്തോ, എടുത്തോ, വാരിക്കോ വാരിക്കോ, ഫ്രണ്ട് മാറാന്ന്.
നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്.
Your time, your time, your time up. അത് കള്ളപ്പുരം കേട്ടോ. ആ ആ ആ കടന്നിക്കണ്. വാ നമുക്ക് നോക്കാം. ആയിരത്തിൽ ആയിരത്തിലധികം നോക്കാം. ഏയ് ഇങ്ങോട്ടേക്ക് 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 അങ്ങോട്ടേക്ക്. നമ്മളെ subscribers എന്ത് പറയാനുള്ളത്?
Like, share.
Subscribe സബ്സ്ക്രൈബ്.
ആ,
ആ ഏ ഇതിൽ കിട്ടാൻ എന്താക്കൂ? നിക്കണേ നീ പായിന്ന്. ആ എന്ത് പറയാനുള്ളത്? സബ്സ്ക്രൈബ് മറ്റേ ഇതിലെന്താക്കും? ആ ഇതിലെന്തിനാ എടുത്തത്? അതായത് ആഗ്രഹം, അതായത് മാഗി ഇപ്പൊ തിന്നല്ലേ, മാഗി കൊതിച്ചിയാ?
അല്ല, എന്നാലും അല്ല, അവിടെ ഒരുപാട് ഡയറി മിൽക്ക് ഉണ്ട്. അപ്പൊ
ഓ അനിയത്തി ഡയറി മിൽക്ക് എടുത്തു. അപ്പൊ ഏട്ടത്തി കുറച്ച് പെരക്കിക്കണ സാധനം എടുക്കാന്ന്. വാ, come on come on come on come on come on come on. ഓ വേമ്പാ.
ഇത് കൂടുവോ? ഞാനാ
സോ ഗൈസ് നിക്ക് നിക്ക്, ആരോ നടക്കുന്നു. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇത് ആയിരത്തിൽ കൂടുതൽ തന്റെ റിയാക്ഷൻ എന്തായിരിക്കും? ആ പറ. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഇത് ആയിരത്തിൽ കൂടുതൽ ഉറപ്പാ.
കൂടുതലാ കൂടുതലാ.
ഇനി എത്ര ഇനി എത്ര വയസ്സ് അറിയില്ല.
അറിയില്ല.
പിന്നെന്താക്കണം? വാ കൂടുതലോ. ആ കാണുന്നില്ല. പതിനേഴ് ഉറുപ്പാണെന്നുള്ളൂ, പതിനേഴ് ഉറുപ്പാണെന്നുള്ളൂ. ശരി ചേട്ടൻ ഫ്രീയാ? ഓ ആണ്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ചോ. ആരംഭിക്കലാമാ ആരംഭിക്കലാമാ? ഉം. മൂന്ന്. പേടിയുണ്ടോ?
ഉം.
ഉം? എന്തിനാ പോണ പേടി?
കൂടിയാലോ?
കൂടിയാലാ നമുക്ക് സെറ്റ് ആക്കാം. Don't worry.
ഏതാ ഇത്? Buy two get വണ്ണാ?
Buy two get വണ്ണാ. ആർക്ക് നഷ്ടം? നഷ്ടാർക്ക് നഷ്ടാർക്ക് നിക്കല്ലേ അക്കുണ്ടാക്കണോ? അത് ബൈ ടു ഗെറ്റ് വൺ അല്ലോ, അതൊന്ന് ഫ്രീ. മനസ്സിലായോ? ആ നഷ്ടം പോ
ഇത് പതിമൂന്ന് രൂപ കുറയും.
പതിമൂന്ന് രൂപ അതിലും കുറയും. അക്ക് ലാഭം ലാഭം. ഇല്ല ക്യാരി ബാഗ് ഒന്നുമില്ല വേണേ. ഇത് കോമ്പോ നോക്കുന്നയോ? So guys do subscribe.
പതിനഞ്ച് ശതമാനം പിന്നെയും ഡിസ്കൗണ്ട് അല്ലോ. ആ അങ്കോന്ന് ആ സെക്ഷൻ മൊത്തം ഓഫറുള്ള സാധനം തോന്നുന്നു. എല്ലായിടത്തും അങ്ങോട്ട് കൊണ്ടാ അത് ബെറ്റർ. എട്ട് ശതമാനം പിന്നെ ഡിസ്കൗണ്ട്. ആ നമുക്ക് ഇനി എക്സ്പ്ലനേഷൻ വേണ്ട, അത് പെട്ടെന്നാക്കി തന്നത്. ആ ഇതിപ്പോ എത്രയും ഫസ്റ്റ് പറയും കരിബാഗ് അടക്കല്ലോ, ലാസ്റ്റ് ബേജാറാവും അല്ലേ? ഇപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചായി. ഏ ആയ നിക്ക് വില്ല ബില്ലായിട്ടാ വെയിറ്റാക്ക്. ഞാൻ എന്താക്കല് നിന്റെ അടുത്തേക്ക് ബുദ്ധിയില്ല, ഞാൻ എന്താക്കല്?
അഞ്ഞൂറ്റിയോ?
അറുന്നൂറ്റി പതിനെട്ട് അറുന്നൂറ്റി പതിനെട്ട് അറുന്നൂറ്റി പതിനെട്ട്.
അതായിട്ടുള്ളൂ, നിങ്ങളെ പണിയാണ് ആയിട്ടുള്ളൂ.
സോ ഗൈസ് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ മുപ്പത് സെക്കൻഡ്സ് കൊടുത്തിന്. ആണേ ഞാൻ സാധാരണ ഇരുപത് സെക്കൻഡ്സ് കൊടുക്കല്ലേ, നിനക്ക് മുപ്പത് സെക്കൻഡ്സ് കിട്ടിയെന്നെ, മനസ്സിലായോ? ഏ ഇത് നെക്സ്റ്റ് ആർക്ക് അല്ലേ? ഏ എൻ്റെ തെറ്റുണ്ടോ?
ആ.
ഇല്ല അല്ലേ? തന്നിട്ടിരിക്കാൻ കറക്റ്റ് അല്ലേ? വാ അത് കൊടുത്തു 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 ഒരു ടാപ്പ്. ആ കൊടുത്തു കൊടുത്തു ഒരു ടാപ്പ് ആയിക്കോ. ആ രണ്ട് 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 കവർ കൊടുത്തോ. ഓക്കെ കുഴപ്പമില്ല. അതോളം പറക്കിട്ടോളും മുമ്പിലടിക്കും. അപ്പോൾ ഹാപ്പി അല്ലേ മോളെ? അപ്പോൾ എടുത്തിട്ട് പോയിക്കോ. കുട്ടി മലപ്പുറമാണ്, കുട്ടി മലപ്പുറമാണ്, അത് കിട്ടി പുള്ളിക്കാരൻ മലപ്പുറമാണ്, എല്ലാവരും നാട്ടുകാരാണ്. അവിടെ subscribers ആണ് മാത്രം കിട്ടിയത് ബാക്കിൽ വന്നോണ്ട്. ഓക്കെ ചോദിച്ചോടും. ഓക്കെ തെറ്റാം. Ready? Hi. So guys, video ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഇതുപോലെ വീഡിയോ വെയിറ്റ് ചെയ്യാം. വീഡിയോ ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ? പിന്നെ അല്ലേ?
ഓ.
അപ്പോൾ തെറ്റാം.
ചേട്ടാ.
തിന്നോ.